AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല കേട്ടോ. ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല, പകരം ഇന്ന് കുക്കിംഗ് ആണ്. അപ്പം നമ്മുടെ അടുക്കളയിലേക്ക് കുറച്ച് വിശേഷങ്ങളും പിന്നെ ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ കറി കുറെ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുന്നത് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ്, ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ദിവസവും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കറികളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തവര് ദാ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വളരെ കുറച്ച് സമയം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രാവിലെ ഇപ്പം നമ്മുടെ ചേട്ടന് ജോലിക്ക് പോകണം, മക്കൾക്ക് പോകണം, എന്തൊക്കെ പറഞ്ഞാലും 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ കറി റെഡിയാവും. അതും നല്ല സൂപ്പറാണ്. 2-3 ചപ്പാത്തി നിർത്താ 6 ചപ്പാത്തി, ഇരട്ടി ചപ്പാത്തി തിന്നും നിങ്ങൾ എന്തായാലും അപ്പമായാലും ഇടിയപ്പമായാലും അതുപോലത്തെ ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു, എന്താണ് ഈ ദിവസവും കറി വെക്കുന്നത് കറി വെക്കുന്നത് എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ഉണക്കച്ചെമ്മീൻ അവൾ അന്ന് ലുലുവിന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞായിരുന്നേ. അപ്പൊ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവൾ എനിക്ക് കുറച്ച് തന്നു വിട്ടു. അത് ഞാൻ ദേ കഴുകി ദേ വറുത്ത് വെച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഇത്രയ്ക്ക് ചെറിയ ചെമ്മീനാ ഇത് കേട്ടോ. നല്ല രസം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പച്ചക്കെടുത്ത് കഴിക്കാൻ തോന്നും. അതുപോലെ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാനതെല്ലാം കഴുകി അതെല്ലാം ദാ വറുത്ത് വെച്ചിരിക്കുന്നു. അപ്പം ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ നമുക്കൊരു കൂട്ടാൻ വെക്കാം. പക്ഷെ ചക്കക്കുരു ഇല്ലായിരുന്നു കേട്ടോ. ചക്കക്കുരു മറന്നുപോയി ഇന്നലെ വാങ്ങിക്കാനായിട്ട്. സാരമില്ല, നമുക്ക് ചക്കക്കുരു ഇല്ലേലും നമുക്കില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു 2-3 കായ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ അതിനകത്തോട്ട് കായ് എടുത്ത് വെക്കുവോന്ന് ചോദിച്ചാൽ വെക്കുമെന്ന് ഇല്ലെന്നും ഒക്കെ എനിക്ക് പറയാൻ പറ്റും. ഇപ്പൊ പക്ഷെ ഞാൻ എന്തായാലും കായും കൂടി ഇടുവാണ്. അപ്പൊ എന്താ പച്ചമുളകും മാങ്ങയും ദാ മുരിങ്ങയ്ക്കയും ഉണ്ട്, അതൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തെല്ലാം കൂടെ. ഇനി നമുക്ക് കുറച്ച് ദാ ഉപ്പിട്ട് കൊടുക്കാം. ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂട്ടാൻ വെക്കാൻ അറിയാൻ വയ്യാത്തവരൊക്കെ നോക്കി പഠിച്ചോ കേട്ടോ. അറിയാവുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. അറിയാൻ വയ്യ. ഉപ്പ് ചേർക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ച് ചേർക്കുക, കാരണം ചെമ്മീനകത്ത് ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നതിന് കുറച്ചളവ് അനുവദിക്കുക കേട്ടോ. പിന്നെ ഉണക്കച്ചെമ്മീനല്ലേ, ഉണക്കമീനൊക്കെ ഉപ്പാണല്ലോ. അപ്പൊ അത് നോക്കി വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ചക്കക്കുരുവാണ് ഇതിന്റെ ഹൈലൈറ്റ്. പക്ഷെ ചക്കക്കുരു ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദാ ഞാൻ അരപ്പൊക്കെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് തേങ്ങയും ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇട്ട് അരച്ചു വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലവർ ഇതിനകത്ത് വെള്ളിരിക്കയും അങ്ങനെയൊക്കെ ഇടും കേട്ടോ. ഞാൻ പക്ഷെ ഇതിനകത്ത് വെള്ളിരിക്ക ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ സാധാരണ ചക്കക്കുരു മാങ്ങയും വെക്കുമ്പോൾ ഇത്രേ ഇടാറുള്ളൂ. കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം എടുക്കാൻ പോയത് അങ്ങ് കിഷ്കിന്ധയിലാന്ന് നിങ്ങൾ വിചാരിച്ചല്ലേ? അല്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഈ ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീനുണ്ട്, സാധാരണ ഞാൻ ഈ അരപ്പ് അരയ്ക്കുമ്പോഴത്തേക്കും ഈ ചെമ്മീനും കൂടി ഇട്ട് അരയ്ക്കാറുണ്ട്. പക്ഷെ ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് പാവം നമ്മുടെ കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് അതിനെ ഒന്ന് പൊടിക്കുന്നൊന്നുമില്ല. ഞാൻ ഇതിനകത്തോട്ട് അതേപടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനകത്തൊന്നുമില്ല, ഒന്നുമില്ല. ചെമ്മീന്റെ കൊമ്പും തലയും വാലും എല്ലാം കളഞ്ഞ് ആണ് നമുക്ക് കിട്ടിയത്. ജസ്റ്റ് നമുക്കൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പൊ ഞാനിത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിയാപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ദേ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നു. അപ്പൊ ഇനി ഈ കറിയൊക്കെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാവേ. സ്റ്റൗ കത്തിച്ചില്ല മക്കളെ, കത്തിക്കാം.
കൈകൊണ്ടൊന്നും ചെയ്യാൻ വയ്യാത്ത
അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയൊക്കെ നമ്മുടെ അടുപ്പയിലോട്ട് കയറി കേട്ടോ. തിളച്ചിട്ടില്ല. തിളയ്ക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിതാ നിൽക്കുന്നേ ഉള്ളൂ. തിളയ്ക്കുമ്പോ തിളക്കട്ടെന്നേ. പിന്നെ ഞാനൊരു ഇതിനോടിടയ്ക്കൊരു മെഴുക്കുവരട്ടി വെച്ചായിരുന്നു. പയറും വെണ്ടയ്ക്കയും നമ്മുടെ കായ ഉണ്ടായിരുന്നു, അതും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ചെറിയ മെഴുക്കുവരട്ടി അങ്ങ് വെച്ചു. പിന്നെ നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. മീൻകറിയും പുളിശ്ശേരിയുടെയും ഒരു ശകലം ഇരിപ്പുണ്ട്. അപ്പൊ അതിനും പുറമെയാണ് ഈ കറികളൊക്കെ. അപ്പൊ ഇതൊക്കെ തന്നെ നമുക്ക് ധാരാളം കേട്ടോ. അപ്പം നമ്മുടെ ഇത് ചോറുണ്ണാനായിട്ടുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഉണക്കച്ചെമ്മീനും മാങ്ങയും മാത്രം കറി മതി. നല്ല സൂപ്പർ കറിയല്ലേ പറയുന്നത് എന്തിനല്ലേ, ഇത് കൂട്ടിയിട്ടുള്ളവർക്കറിയാം. നല്ല അടിപൊളി കറിയാട്ടോ, സൂപ്പറാണ്. അപ്പൊ ഇത് തിളച്ചിട്ടൊക്കെ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ.
നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നല്ല തിളച്ച് പാകമായി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇതിപ്പം ഞാനിപ്പം ഇത്രയും ചാറാക്കിയാണ് എടുക്കുന്നത്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ചാറ് കുറച്ചുകൂടെ കുറുക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ എടുക്കാം. ഞാനിപ്പം ഇങ്ങനെ എടുക്കുന്നുള്ളൂ. എനിക്കിത് ചോറിനകത്തൊക്കെ ഒഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതാ ഇങ്ങനെ അങ്ങ് എടുത്തു. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. ടമാട്ട അടച്ചു വെക്കാം. ഇനി നമുക്ക് ചോറുണ്ടാൽ മതിയാവും അല്ലേ? എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞോ?
ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. 3 ചെറിയ സബോള ആയതുകൊണ്ട് 3 എണ്ണം എടുത്തു. നമുക്ക് എത്രയും വേണം ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. സബോളയും കിഴങ്ങും ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കുക കേട്ടോ. ഞാനിവിടെ 3 എണ്ണം വെച്ചാണ് എടുത്തിരിക്കുന്നത്. 2 പച്ചമുളകിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് ഈ കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഗരം മസാലയാണ്. ഞാൻ തന്നെ പൊടിച്ചു വെച്ച ഗരം മസാല കേട്ടോ. അകത്തോട്ട് സ്പൂൺ കയറത്തില്ല. കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, നമുക്കറിയാമല്ലോ. കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിനകത്തോട്ട് കുറച്ച് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ കറി കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു സൂപ്പർ കറിയാണിത്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രയും മതി. ഇതിട്ട് കൊടുക്കും. നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ജസ്റ്റ് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടല്ലോ. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു കാര്യം കൂടെ ചേർക്കാൻ മറന്നുപോയി. ഇതാ ഞാനതോട് കുക്കർ തുറന്നതാട്ടോ. ഇതാ ഒരു കുറച്ച് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം.
നമുക്കിന്ന് രാവിലെ അപ്പമാണ്. അന്ന് ഞാൻ അരച്ച മാവിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാനോർത്തു അപ്പവും നമുക്കൊന്ന് ഉരുളക്കിഴങ്ങ് മസാലക്കറിയും കൂടെ വെക്കാമെന്നോർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന കറി. നല്ല അടിപൊളി കറി കേട്ടോ. അത് വേകാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ഫിസിലൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം അതിന് മുന്നേ നമുക്ക് ഈ അപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. 3 വിസിലടിച്ചു. ഞാൻ കുക്കറങ്ങ് മാറ്റി വെച്ച് ഞാൻ കാണിക്കാതെ തുറക്കുമ്പോഴേ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടട്ടെ. എപ്പോഴും സിമ്മിൽ വെച്ച് ചെയ്യണം. ഇനിയും നമുക്കിതിനകത്തോട്ട് ഈ പൊടികളൊക്കെ നമുക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. പൊട്ടറ്റോ മസാലയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും അതിനകത്ത് ചേർത്തല്ലേ പിന്നെ എന്തിനാ ഇതിനകത്ത് ചേർക്കുന്നതെന്ന്. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോഴുണ്ടല്ലോ കറിക്ക് പ്രത്യേകമായിട്ടൊരു ടേസ്റ്റും മണവും നല്ല എന്താ പറയുന്നത്, നല്ല ഭംഗിയായിരിക്കും ആ കറി കാണാനായിട്ട് കേട്ടോ. അതുതന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താ നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെച്ചിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് അതിനകത്തോട്ട് ചേർത്തത്. എരിവുള്ള മുളക് പൊടിയായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ കേട്ടോ. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഒരിക്കലും പൊടി കരിയരുത്. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്കെടുത്ത് ഒഴിച്ചു കൊടുക്കാം. എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കെടുത്തിട്ട് പൊടികളൊക്കെ മൂപ്പിച്ച് വെച്ചതിനകത്തോട്ട് ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ കറി ഒന്നും കൂടെ ഒന്ന് കുറുകി വരണം. അപ്പോൾ ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പറ്റിയാൽ മതി എനിക്ക്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പറ്റിയിട്ട് ഒരുമാതിരി ശരിക്കും കുറുകിയിരിക്കുന്ന പരുവാണെങ്കിൽ അങ്ങനെ എടുക്കാം നിങ്ങൾക്ക്. എനിക്കിപ്പോൾ ഇങ്ങനെ മതി. എനിക്ക് അപ്പത്തിൻ്റെ കറിയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുറച്ച് ചാറിരിക്കണം, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ട, അപ്പം നമ്മുടെ സുന്ദരമായ കറി ഞാനിവിടെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, എല്ലാം കറക്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നൊരു 3 അപ്പം തിന്നുന്നിടത്ത് അതിൻ്റെ ഇരട്ടി 6 അപ്പം വരെ തിന്നും ഇത് ഈ ഒരു കറി ഉണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റാണിത്. പിന്നെ നിങ്ങൾക്കിത് വേണമെങ്കിൽ ചോറിനും കഴിക്കാം കേട്ടോ. ഇപ്പം മിച്ചമൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടെങ്കിൽ നമുക്കത് ചോറിനും കഴിക്കാം. എല്ലാത്തിനും, ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെയുള്ള നല്ല അടിപൊളി. ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ എല്ലാവരും വെച്ച് നോക്കുക. ഇതിനകത്താകുമ്പം തേങ്ങയും ഒന്നും വേണ്ട കേട്ടോ. സൂപ്പറാണ്, ലാഭമുണ്ട്, കറി എളുപ്പം നമുക്ക് വെക്കുകയും ചെയ്യാം. അതുപോലത്തെ ഒരു അടിപൊളി കറിയാണിത് കേട്ടോ. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വേറെ വിശേഷങ്ങൾ ഒന്നും തന്നെയില്ല. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.